പടരാനിലകൊഴിഞ്ഞ 100,000 10,000 lakh 10 lakh crore. Withdraw ഒരു 10 ലക്ഷം. 100,000 lakh.
മച്ചാനേ,
ഓ പറ ബ്രോ.
ഹാപ്പി വിഷു.
ഹാപ്പി വിഷു. കഴിഞ്ഞിട്ടൊന്നുമില്ലടാ.
കേടെടുക്കട്ടെ.
ഏ
എന്തൊക്കെയുണ്ട്, സുഖമാണോ?
സുഖം സുഖം. അല്ല കുട്ടി പേരെന്താ? അല്ല അല്ല പേരെന്താ? അല്ല മിണ്ടത്തില്ലേ? ബ്രോയുടെ ഗേൾ ഫ്രണ്ട് ആണോ ഇത്? സെയിം സെയിം മുടിയാണല്ലോ.
അല്ലല്ല അല്ല അല്ല.
നിനക്കൊക്കെ ആര് പെണ്ണ് തരാനടാ. ബ്രോയുടെ പേരെന്തായിരുന്നു?
പേര് ഹരി. ഹരി.
ഹരി. ഗ്യാങ്ങാണാ?
അല്ല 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 അല്ല.
കണ്ടാലേ അറിയാം.
ഹലോ കണ്ണാപ്പി. കണ്ണാപ്പി ഇല്ലല്ലോ.
എല്ലാരും കയറിക്കോ, എല്ലാരും കയറിക്കോ.
നാലുപേർ വാ
കേറി കേറ്. കുട്ടിയെ ക്യാരി അടി. നമുക്ക് ഒരുമിച്ചങ്ങ് പോവാ ഇനി ഇതുവരെ വന്ന സ്ഥിതിക്ക്.
ചേച്ചി.
ഇറങ്ങ്.
ഇതിന്റെ ഡിക്കിക്കകത്ത് കയറിക്കോ.
അല്ല
ഞാൻ ഡിക്കിക്കകത്തുണ്ട്.
ആ കുട്ടി ആരോടെ ഇറങ്ങുന്ന പറഞ്ഞേ? കേക്കുന്നില്ല.
നിന്നോട് നിന്നോട് നിന്നോട്.
പേരെന്താണ്?
ചിക്കു.
ചിക്കു. ഇറങ്ങാൻ സൗകര്യം ഇല്ലെങ്കിലോ ചിക്കു.
സൗകര്യപ്പെടുമ്പോ ഇറങ്ങിയാ മതി, എന്നിട്ടേ വണ്ടി എടുക്കുന്നുള്ളൂ.
അതിന് ഞാനല്ലേ എടുക്കേണ്ടത് ചിക്കുവോളെ? ഞാനല്ലേടി എടുക്കേണ്ടത് വണ്ടി. ഞാൻ എടുക്കണോന്ന് വിചാരിച്ച വണ്ടി എടുക്കും.
നിന്റെ വണ്ടി അല്ലല്ലോ ഇത്. നിന്റെ വണ്ടി അല്ലല്ലോ ഇത്.
എന്നും പറഞ്ഞ്
സാറേ സാറേ സാറേ, നമ്മളെ വണ്ടി എടുത്തോണ്ട് പോകണം സാറേ. നമ്മളെ വണ്ടി എടുത്തോണ്ട് പോകണം, നമ്മുടെ വണ്ടി എടുത്തോണ്ട് പോകണേ സാറേ.
ഹലോ സാർ, വണ്ടി കൊടുക്കണം.
സാറേ കണ്ടവന്മാര് പറയുന്ന എല്ലാം കയറി വിശ്വസിക്കില്ല. ഇത് എന്റെ വണ്ടിയാണ്. കണ്ടവന്മാര് പറയുന്ന എല്ലാം കയറി വിശ്വസിക്കില്ല സാറേ.
സാറേ നമ്മുടെ വണ്ടിയാണ് സാറേ, ഇത് നമ്മുടെ വണ്ടിയാണ് സാറേ.
ഓക്കെ ഓക്കെ സാർ, വണ്ടി ഇറങ്ങും സാർ, വണ്ടി ഇറങ്ങും
കണ്ട കണ്ട കുരങ്ങന്മാരൊക്കെ എടുത്തോണ്ട് പോകണം സാറേ വണ്ടി.
ആ
സാറേ, വണ്ടി ഇറങ്ങണം സാറേ.
ഓ അത് അവളുടെ കയ്യിലിരിപ്പുണ്ട്. 5 വാണിങ്ങ. ലോക്ക് ചെയ്തോടി വണ്ടി. പേടിച്ചിട്ടാണോ എന്നെ?
ആ ചെയ്തെങ്കി
ലോക്ക് ചെയ്ത്.
പേടിച്ചിട്ടാണോടി?
നിന്നെ എന്തിനാ ഞാൻ പേടിക്കുന്നേ? നിന്നെ ഞാനെന്തിനാ പേടിക്കുന്നേ?
പാടി പാടി പാടി
കുരങ്ങന്റെ പല്യ ശല്യം, ഭയങ്കര ശല്യം കുരങ്ങന്റെ.
നീ പോടാ, നീ പോടാ.
പോടാ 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 പോടാ. പെണ്ണുണ്ണികള് പോടാ, പെണ്ണുണ്ണികള് പോടാ പോടാ
കുരങ്ങന്റെ ഭയങ്കര ശല്യമാണേ.
നിന്നെ പേടിക്കാൻ നീ ആരാ?
പെണ്ണുണ്ണികളെ.
നീ ആരാ നിന്നെ പേടിക്കാൻ?
പോടാ പെണ്ണുണ്ണികളെ.
ഓ, ഞങ്ങക്ക് ഈ കാട്ടിൽ നിന്ന് ഇറങ്ങുന്ന കൊരങ്ങന്മാരെയൊക്കെ പേടിയാ കേട്ടോ.
അവളുടെ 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 പാവാടയും പിടിച്ചാടാ, അവളുടെ പാവാടയും പിടിച്ചാടാ.
എന്നാലും കൊരങ്ങന്റെ പുറകെ നടക്കൂല, കൊരങ്ങനാവേയില്ല.
എടാ കൊരങ്ങനാണല്ലേ അന്തസ്സായിട്ട് പഴം തിന്ന് ജീവിക്കുന്നത്, അല്ല നിന്നെ പോലെ പാവാട കടിച്ചു പിടിച്ചല്ലേ ജീവിക്കുന്നത്.
എന്തായാലും കൊരങ്ങന്റെ പുറകെ നടക്കൂല.
അത് മനസ്സിലായി, വായിൽ മൊത്തം പഴമാണ്,
അത്ര ഗതികേടൊന്നും എനിക്കില്ലടാ, പാവാട കടിച്ചു പിടിച്ച് ജീവിക്കുന്നവന്മാര്.
വായിലും താഴെയില്ല പഴമുള്ളവന്മാര്
വായിലും വാഹം
സ്ക്രീൻ, ഓ സ്ക്രീൻ കാണുന്നു, സ്ക്രീൻ ഇപ്പൊ കാണാലോ.
മനസ്സിലായി.
ഷാഹിദ് thanks 70.99 AD.
നല്ല ദിവസമായിട്ട് വിശ്വസിച്ചാണ്.
അല്ല ബ്രോ, അല്ല കേക്ക, അല്ല കേക്ക, അല്ല. ആ ബ്രോ, ഞാൻ അന്തസ്സായിട്ട് പഴം നിന്ന് കാട്ടിലെ ഒരു ഗ്യാങ് റൺ ചെയ്യുന്നുണ്ടാവുന്ന, അല്ല നിന്നെ പോലെ ഗ്യാങ്ങിലും ഇല്ലാതെ പെമ്പിള്ളേരുടെ പാവാട കടിച്ചു കിടക്കല്ല. പോയെ പോയെ പോയെ, സ്വന്തമായിട്ട് ഐഡന്റിറ്റി ഉണ്ടാക്കാൻ നടക്ക്.
കാട്ടിലുള്ള ഗ്യാങ് അല്ലേ ബ്രോ, നമുക്ക് മനസ്സിലാവും.
എന്നിട്ട് എന്നിട്ട് സ്വന്തമായിട്ട് നിന്റെ പേരെന്താണ്?
കാട്ടിലുള്ള ഗ്യാങ് അല്ലേ, അത് നമുക്ക് മനസ്സിലാവും.
നിന്റെ പേരെന്താണ്?
കാട്ടിലുള്ള ഗ്യാങ് അല്ലേ, അതില് വലിയ ട്രിഗർ ട്രിഗർ Trigger trigger.
നിന്റെ പേരെന്താണ്? അല്ല നിന്റെ പേരെന്താണ്? നിന്റെ പേര് പറ, നീ പേര് പറഞ്ഞിട്ട് സംസാരിക്കും. trigger City ചെന്ന് ട്രിഗർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു പട്ടിക്കും അറിഞ്ഞൂടാ, അതറിയാ?
ആ അപ്പൊ ബ്രോയുടെ പേര് പറ,
ആ ബ്രോ, ബ്രോ
അപ്പൊ
ബ്രോയുടെ പേര് പറ,
എന്റെ രാജരാജേശ്വര തമ്പി.
കരടിന്ന് ചോദിച്ചാൽ മതിയായിരിക്കല്ലേ?
ചെന്ന് ചോദിക്ക്, ചെന്ന്
കരടി.
ബ്രോയുടെ പേര് പറ.
ചോദിക്ക്, ചെന്ന് ചോദിക്ക്.
പക്ഷെ ബ്രോയുടെ പേര് എല്ലാവർക്കും അറിയാം, മറ്റേ പട്ടിത്തീട്ടമാണെന്ന്, അതുകൊണ്ട് എല്ലാവർക്കും അറിയാം, അതുകൊണ്ട് വലിയ പ്രശ്നമില്ല.
നീ ചെന്ന് ചോദിക്കടാ, മുതുക്കി ചെന്ന്, നീ മുതുക്കി ചെന്ന് ചോദിക്കടാ, രാജരാജേശ്വര തമ്പി ആരും ചെന്ന് ചോദിക്കടാ.
എടാ കാട്ടീന്നിറങ്ങിയ
ട്രിഗർ എന്ന് പറഞ്ഞാലേ ഇവിടെ ഒരു പട്ടിക്കും
അതെല്ലാം അറിയാം.
എടാ എടാ
ഒരു
അറിഞ്ഞില്ല.
ട്രിഗർ നിർത്ത് നിർത്ത് നിർത്ത്
പിന്നെ
കൊരങ്ങനെന്ന് അറിയാം.
ട്രിഗറേ.
അതിനെക്കാട്ടും ഐഡന്റിറ്റി നല്ലതാണ് നമ്മളെ പറ്റി
ചിക്കു എന്ന് പറഞ്ഞാലൊരു പട്ടിക്കും അറിഞ്ഞൂടാ.
എടാ
പിന്നെ ഈ ഷിറ്റ്സുവിന്റെ
പറയാതിരിക്കണം.
നീ എടാ മതി മതി
പോലെ
മനസ്സിലായോ ബ്രോയെ?
മതി മതി, കേട്ടോ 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 കേട്ടോ, മതി.
മോയിരിക്കുന്ന പട്ടി നിന്നെ പിന്നെ എല്ലാവർക്കും അറിയാം, ഷിറ്റ്സുവിനെ കണക്കാണല്ലോ.
പിന്നെ
നീ അങ്ങ് നിർത്ത്, നീ അങ്ങ് നിർത്ത്.
പോടി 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 പോടി.
നീ പോടാ, നീ പോടാ.
പിന്നെ നീ പറയുമ്പോ നിർത്താര്? നീ എന്റെ അച്ഛനാ?
നീ പറ,
ഒരു കൊരങ്ങനല്ലേ, ഒരു കൊരങ്ങനല്ലേ, ഒരു
പോടി വാടാ,
നീ പറയുമ്പോ ഞാൻ നിർത്തണോ?
കൊരങ്ങനല്ലേ?
കൊരങ്ങനാടാ, കൊരങ്ങനാടാ.
മനുഷ്യൻ പറയുമ്പോ കൊരങ്ങൻ നിർത്തണം
നിന്റെ നിന്റെ തന്തയായിരിക്കില്ല ഇപ്പൊ.
നിന്റെ 10 വർഷത്തെ തലമുറ എടുത്തു നോക്കിയാൽ നിന്റെ അപ്പൂപ്പ എന്നെ കണക്കായിരിക്കുന്നത്.
കേട്ടോ. മതി മതി മതി.
അത് നീ മനസ്സിലായിക്കോ. നിന്റെ 10 വർഷ തലമുറ എടുത്തു നോക്കി കഴിഞ്ഞാൽ മുമ്പുള്ള തലമുറ.
എടാ ഇപ്പഴും നീ മാറിയില്ലല്ലോ, ഇപ്പഴും നീ അതുപോലല്ലേ?
ഇല്ല, ഞാൻ മാറില്ല, ഞാൻ കൊരങ്ങല്ലേടി.
അപ്പൊ നീ മിണ്ടണ്ട, നീ പോ.
ഇപ്പഴും നീ അതേ മാറുന്നല്ലേ?
പിന്നെ നിന്റെ അമ്മുമ്മ ഏതാണ് കണക്കാണ് ഇരുന്നത്? 10 വർഷം മുമ്പുള്ള നിന്റെ അമ്മുമ്മ ഇതേ കണക്കാണ് ഇരുന്നത്. പറയുമായിരുന്നു എന്റെ ഒരു കൊച്ചുമോളുണ്ട്, ഇതുപോലെ ഇതുപോലെ ഇരുത്തിയാണ്, ഭയങ്കര അഹങ്കാരിയാണ്, വാ തുറന്നാ തോന്നിയാസേ അറിയൂ, അത് തന്നെ പറയുന്നത് നീ.
ആണോ ആണോ ആണോ?
അപ്പൊ പോട്ടേടി, അപ്പൊ പോട്ടേടി, അടി അടി, ഞാൻ തോന്നിയ ദിവസം പറയുന്ന നിർത്തനാടി.
ആ നീ എന്താ പറയുന്നേ? നീ പോടാ. നീ എന്തിനാ എന്നോട് പോട്ടെടിന്ന് പറയുന്നേ?
പോട്ടേടി പോട്ടേടി കളവി, പോട്ടേടി തായ്ക്കളവി, പോട്ടേടി കളവി, ചെല്ലേ പോയേ പോയേ പോയേ.
അതിന് ഞാനെന്താ വേണം? അതിന് ഞാനെന്താ വേണം? അത് നിന്റെ അമ്മുമ്മ.
ആ കുട്ടി, ഇതൊക്കെ പേരന്റൽ അബ്യൂസിങ് അല്ലേ കുട്ടി?
ഏ എടാ പോടാ ഇറക്കേ.
ഇതൊക്കെ പേരന്റൽ അബ്യൂസിങ് അല്ലേ കുട്ടി? അമ്മുമ്മ എന്നൊക്കെ പറയുന്നത് എന്താണ് കുട്ടി?
നീ പോടാ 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 പോടാ. എടാ നീ പോവാന്ന് പറഞ്ഞില്ലേ? പോ പോ പോ, നീ പോടാ പോ.
റൂൾസ് ഒക്കെ വായിക്കണ്ടേ? നിന്റെ തന്ത കൊരങ്ങൻ.
റൂൾസ് അതെന്താ ബ്രോയെ? അതെന്താ ബ്രോയെ റൂൾസ്?
അല്ല ബ്രോ, റൂൾസ് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാ ബ്രോ റൂൾസ് എന്താന്ന് അറിഞ്ഞൂടെ ബ്രോ?
ആ റൂൾസ് എന്തിനാണെന്ന് അറിഞ്ഞൂടാ
റൂൾസ് ബ്രോ,
എടാ നീ
അറിയത്തില്ല, അറിയത്തില്ല.
ഇപ്പൊ ബ്രോ
ബ്രോ എന്ന് പറഞ്ഞല്ലേ?
എടാ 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 എടാ
ബ്രോ ഇപ്പൊ പോലീസിന്റെ റൂൾസ് ഇല്ലേ ബ്രോ?
ഈ പാരന്റൽ അബ്യൂസിങ് എന്ന് പറഞ്ഞാൽ എന്തിനാണ് ബ്രോയെ?
Bro
ബ്രോയല്ലേ പറഞ്ഞത്?
അതിന് നീ
bro
അതെന്തിനാണ് ബ്രോയെ?
പോലീസാണോ പോലീസ് റൂൾസ് പഠിക്കാൻ?
parental abusing എന്ന് പറഞ്ഞേ ബ്രോ, എന്റെ പേരന്റിനെ വിളിച്ചില്ല, അമ്മുമ്മയ്ക്കല്ലേ വിളിച്ചത് ബ്രോ?
അതെന്തിനാണ് ബ്രോയെ?
അത് പേരന്റിങ്, എന്റെ പേരന്റൽ
ബ്രോ അതാരെ ബ്രോയെ?
എന്നാ
അപ്പൊ നീ
അബ്യൂസിങ് അല്ലേ
നീ കൊണ്ട് കേസ് കൊടു, എന്നാ നീ കൊണ്ട്
ബ്രോ
പറഞ്ഞേ,
കേസ് കൊടുടാ.
വിളിച്ചതോ? ബ്രോ
അപ്പൊ നീ
അമ്മമ്മയ്ക്ക് വിളിച്ചെങ്കി
വിളിച്ചതോ?
ബ്രോ?
ബ്രോ വിളിച്ചതോ?
എന്തോ അതിന് മുന്നേ പറഞ്ഞേ? നീ
നീ
ബ്രോ 10
പറഞ്ഞ നിർത്തണോ?
കൊണ്ട് കേസ് കൊടുടാ,
തലമുറക്കുള്ള അമ്മുമ്മയെ
വേണ്ട
നീ കൊണ്ട് കേസ് കൊടുങ്കി, നീ കൊണ്ട്
വിളിച്ചേന്
ബ്രോ
കേസ് കൊടു,
ബ്രോ, 10 തലമുറക്കുള്ള അമ്മുമ്മയെ വിളിച്ചതാണ്
വിളിച്ചതോ?
നീ കൊണ്ട് കേസ് കൊടു.
പ്രശ്നമായത്.
10 തലമുറ
10 തലമുറക്കുള്ള
ആ പ്രശ്ന
ആയാലും കുഴപ്പമില്ല, നീ കൊണ്ട് കേസ്
അമ്മുമ്മയെ വിളിച്ച
ആ
കൊടുറാങ്കി.
പ്രശ്നമായോ?
പ്രശ്ന ആ
കേസ് വിട്,
ആ
പ്രശ്ന
ഉയർന്നമോ
ഒരു അറിയില്ല, നീ കൊണ്ട് കേസ്
കൊണ്ട് കേസ്
10.
കൊടുറാങ്കി. നീ ആര്?
കേസ് വിട്, കേസ് വിട്, കേസ് വിട്.
നീ ആര്? നീ കുറെ നേരമായല്ലോ കൊടുക്കാൻ തുടങ്ങിട്ട്.
ഓ ബ്രോ മാസ് ബ്രോ, പെമ്പിള്ളാരുടെ മുമ്പിൽ മാസ് ബ്രോ.
അയ്യേ വാണക്കണ്ടി. ആ
ബ്രോ ബ്രോ 2-3 ചീത്തങ്ങൾ വിളി bro, please please bro, please bro, please bro bro please
അല്ല ബ്രോ, കൊരങ്ങന്റെ മുമ്പിലാണ് mass bro, അത് മനസ്സിലാക്കി. മനസ്സിലായോ ബ്രോയെ?
ചീത്തയും പറയൊക്കെ വിളിച്ചിട്ട് നീ എങ്ങ് വിളിയിരുന്നാ മതി, മനസ്സിലായോ?
മനസ്സിലായോ? കൊരങ്ങന്റെ മുമ്പിലാണ് mass,
bro bro please bro
നമ്മള് മറ്റേ
മനസ്സിലായോ?
bro
അത്രയ്ക്ക് മറ്റേ
എടാ വല്ല
bro ചീത്ത
തരം താഴ്ന്ന കണ്ടികളല്ലേ,
ഒട്ടകപ്പാലും പോയി കഴുകി
ബ്രോ.
മനസ്സിലായോ? നിന്നെ കണക്ക്.
ജീവിക്കണേ, പോടാ.
പോടാ കുണ്ണെ പുണ്ടച്ചു പോനെ, നിന്റെ ഷിറ്റ്സുവിന്റെ പാറി.
ആ
അല്ല ബ്രോ, ചീത്ത വിളി ബ്രോ, ചീത്ത വിളി പ്ലീസ് ബ്രോ.
നീ പറയുമ്പോ നമ്മളങ്ങ് വിളിക്കണോ?
ബ്രോ ഓ
പറയുമ്പോ നമ്മളങ്ങ് വിളിക്കണോ?
നമ്മൾ നിന്നെ കിടന്ന്
നീ ഇത്ര നേരം അതല്ലേടി ചെയ്തോണ്ടിരുന്നേ?
നീ പറയുന്ന കേക്കാ നമ്മളാര്?
ബുദ്ധിയില്ലാത്ത കണ്ടിയല്ലേ, മനസ്സിലായ?
പെണ്ണുണ്ണികള് പെണ്ണുണ്ണികള്
ഒന്ന് പറയുമ്പോ രണ്ടിനെ തെറി വിളിക്കാൻ, മനസ്സിലായ?
എന്ന് പറയുമ്പോ നമ്മൾ വിളിക്കാൻ നമ്മൾ ആരായിട്ട് വരും ബ്രോ?
ആ, നിന്റെ
പെണ്ണുണ്ണിയെ പോലെ നീ അതിലടാ ഇത്ര നേരം ചെയ്തോണ്ടിരുന്നേ.
നമ്മൾ ആരായിട്ട് വരും?
നീ
മാമനും മച്ചമ്പി ഇവിടെ നിപ്പുണ്ടോ?
അയ്യോ,
നീ ഏതാ പെണ്ണുണ്ണിനെ വിളിക്കണം?
അവളുടെ പാവാടയും കടിച്ചു പിടിച്ചോണ്ടിരി.
നിന്റെ മാമനും മച്ചമ്പി ഇവിടെ നിപ്പുണ്ടോ?
നിനക്ക് പറ്റുവാണി അതിലടാ പട്ടി.
നിന്റെ മാമനും മച്ചമ്പി ആരെങ്കിലും ഇവിടെ നിപ്പുണ്ടോ?
എടാ പട്ടി, എടാ ഷിറ്റ്സ് പട്ടി, എടാ എടാ ഷിറ്റ്സ് പട്ടി, ഷിറ്റ്സ് പട്ടി, എടാ അടിയടാ അടിയടാ, നീ അടി, നീ അടിയടാ.
എടാ പട്ടി എന്ന് പറയാൻ വേണ്ടി നിന്റെ ആരെങ്കിലും ഇവിടെ നിപ്പുണ്ടോ? നിന്റെ ആരെങ്കിലും ഇവിടെ നിപ്പുണ്ടോ പട്ടി എന്ന് പറയാൻ? എടാ നിന്റെ മാമനും മച്ചമ്പി ആരെങ്കിലും ഇവിടെ നിപ്പുണ്ടോടാ പട്ടിനെ വിളിക്കാൻ?
എന്താടാ പേടിച്ചാ? പേടിച്ചാടാ?
നിന്നെ എന്താ പേടിക്കാനാ?
തോക്കെടുക്കുന്ന ആണായിരിക്കണം, തോക്കെടുക്കുന്ന ആണായിരിക്കണ്ടേടാ.
പോടാ മൊണ്ണെ, പോടാ പോടാ മൊണ്ണെ.
എന്താടാ പേടിച്ചോടാ?
എടാ എടാ നീ
സേഫ് സോൺ ആകുമ്പോഴേ
പേടിച്ചോടാ?
അത്
സേഫ് സോൺ ആയിട്ട്
ആണല്ലടാ, ആണല്ലടാ,
എടുക്കുന്നില്ലെങ്കിൽ അതിന്റെ അർത്ഥം നീ ആണല്ലെന്നാണോ?
എടാ ഈ ട്രിഗറിംഗ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാ, മനസ്സിലായ?
ആണല്ലടാ, ആണല്ലടാ, ആണല്ലേ? എന്താ
സേഫ് സോൺ ആയിട്ട്
എടാ എടാ വാണക്കണ്ടി, ഈ
പെണ്ണിന്റെ മുമ്പിൽ ഷോ കാണിച്ച്,
മനസ്സിലായ?
ട്രിഗറിംഗ് ഒക്കെ നമ്മൾ
നീ നാളെ വാ, നീ നാളെ വാ,
പെണ്ണിന്റെ മുമ്പിൽ ഷോ കാണിച്ച് തീർന്നോടാ?
ഒരുപാട് കണ്ടിട്ടുള്ളതാ, മനസ്സിലായ?
നീ നാളെ വാ കേട്ടോ.
പെണ്ണിന്റെ മുമ്പിൽ ഷോ കാണിച്ച് തീർന്നോടാ?
കേട്ടെ?
ഏ എടാ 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 എടാ, എന്ത് പറ്റിയടാ?
എടാ ഈ തീട്ട ട്രിഗറിംഗ് ഒക്കെ നമ്മൾ ഒരുപാട് കണ്ടിട്ടുള്ളതാ, മനസ്സിലായ? നിന്റെ തീട്ട ട്രിഗർ ഇങ്ങോട്ട് വേണ്ട, മനസ്സിലായ?
എന്താ നിന്റെ അല്ല, നീ അല്ലടാ മാസം കടിച്ച് തോക്കെടുത്തത്. നിന്റെ തോക്ക് എടുപ്പ് കണ്ടു കഴിഞ്ഞാൽ എന്റെ തലയിലോട്ടങ്ങ് അടിച്ച് കൊല്ലുന്നാണല്ലോ. എടാ എന്ത് പറ്റിയടാ? മാസ് തീർന്നോടാ?
കൊല്ലാൻ പറ്റണ സാഹചര്യമായിരുന്നെങ്കിൽ കൊന്നേനെ, മനസ്സിലായ?
മാസ് തീർന്നോടാ? മാസ് തീർന്നോടാ?
എടാ കൊല്ലാൻ പറ്റണ സാഹചര്യം കൊന്നേനെ, നിനക്കും അറിയാം എനിക്കും അറിയാം.
മാസ് തീർന്നോടാ?
നീ കൂടുതലങ്ങ് ഉണ്ടാക്കല്ലേ.
അയ്യോ, എന്നാ പിന്നെ എന്തിനാടാ പെണ്ണ്? എടാ എടാ അവളെ സെറ്റാക്കാൻ വേണ്ടിയല്ലടാ പാവാട അടിച്ച് കിടന്ന് നീ മറ്റേ തോക്കൊക്കെ എടുത്ത് ഷോ കാണിച്ചത്.
എടാ ഒരു പെണ്ണ് പോലും തിരിഞ്ഞു നോക്കാത്ത ഒരു പട്ടി
എടാ
എന്ത് പറ്റിയാടാ ഷോയ്ക്ക്?
ഞാനാ, മനസ്സിലായ?
നിനക്കാ പറഞ്ഞിട്ടുള്ളേ, നിനക്കാ അത്
എന്ത് പറ്റിയാടാ ഷോയ്ക്ക്?
തിരിയേണ്ട ആവശ്യമില്ല, മനസ്സിലായ?
പറഞ്ഞിട്ടുള്ളേ, നിനക്കാ അത് പറഞ്ഞിട്ടുള്ളൂ,
മനസ്സിലായടാ
അമ്മൂമ്മ മാറിക്ക്,
മനസ്സിലായോ?
മൊണ്ണെ, മനസ്സിലായ മൊണ്ണെ?
അമ്മൂമ്മ മാറിക്ക്,
കേട്ടാ പട്ടി
എടാ നീ ആരാ? നീ
കളവി മാറിക്ക്.
കൂട്ടമേ, കേട്ടാ?
അപ്പൂപ്പനാ?
കളവിമാരോട് സംസാരിക്കില്ല
നീ ആരാ അപ്പൂപ്പനാ? നീ ആരാ അപ്പൂപ്പനോ?
കേട്ടാ നീ
ഞാൻ കിളവിമാരോട് സംസാരിക്കാറില്ല.
നീ ആരാ? നീ ആരാ?
അറ്റ്ലീസ്റ്റ് മനുഷ്യന്മാരോട് സംസാരിക്കാറില്ല.
നീ ആരാ?
നീ ഒന്ന് മാറിക്കണേ, നീ ഒന്ന് മാറിക്കണേ, പ്ലീസ് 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 പ്ലീസ്.
എടാ എടാ നമ്മളെന്തോ സംസാരിക്കണ്ടേ? എടാ ഒന്ന് പോടാ.
തീട്ട മാറിക്കണേ. ഞാൻ തീട്ടത്തിനോട് സംസാരിക്കണം.
എടാ നീ കരടിയല്ലേ?
നീ കരടി, ഇത്
നീ കരടിയല്ലേ? നീ ഒന്ന് പോ.
വായിട്ട് അങ്ങനെ ഇരുന്നോ, മനസ്സിലായ?
കരടിയല്ലേ? കരടിയല്ലേ? ഇത്
അതാ
ആ
കരടിയല്ലേ?
നല്ലത്, മനസ്സിലായ?
Super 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 അമ്മൂമ്മ, സൂപ്പർ
ആ നീ
ഇത് കൊരടി കരടിയല്ലേ, ഇത്
അമ്മൂമ്മ. അപ്പൊ മനസ്സിലായി കണ്ണും
കൊരങ്ങനായിരിക്കില്ലേ?
വാണം കൊരങ്ങൻ, കൊരങ്ങ.
കാണത്തില്ല. അപ്പം പ്ലീസ് പ്ലീസ് തീട്ട ഒന്ന് മാറിക്കണേ.
കൊരങ്ങനല്ലേ? കൊരങ്ങൻ, കൊരങ്ങനാണല്ലേ? അയ്യോ കൊരങ്ങനായിരുന്നല്ലേ? കണ്ടില്ല കേട്ടോ, കൊരങ്ങനാന്ന് കണ്ടില്ല കേട്ടോ.
ഈ ഇതായിരിക്കും കൈയും കാലുള്ള കണ്ടിയാ, സഞ്ചരിക്കുന്ന കണ്ടിയാ കുട്ടി. അല്ല ഒന്ന് മാറിക്കണേ, ഒന്ന് ഈ തീട്ടക്കണ്ടി ഒന്ന് മാറിക്കണേ.
അത് നമ്മളെയാണ് വിളിച്ചത്, നമ്മളെയാണ് വിളിച്ചത്.
ഞാൻ ഈ രണ്ട് പട്ടികളോട് സംസാരിക്കട്ടെ, ഈ പെണ്ണുണ്ണികളോടെ.
നമുക്ക് ബ്രോയെ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്തതാ. ബ്രോ സെൽഫ് ഇൻട്രൊഡ്യൂസ് ചെയ്ത പോലെ നമുക്ക് തോന്നി, മനസ്സിലായോ ബ്രോ?
ഹലോ ഹലോ ഹലോ, പെണ്ണുണ്ണി അല്ല, ചിറ്റ്സ് പട്ടിയുടെ. അല്ല എടേ, തോക്കെടുത്തല്ലേ, വെടിവെക്കണേ, മാസ് മാസ് കാണിക്ക്. അല്ല സഞ്ചരിക്കുന്ന കണ്ടി ഒന്ന് വണ്ടിയുടെ ഫ്രണ്ടിൽ നിന്ന് മാറണേ.
എടാ നീ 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 എടാ നീ നീ
ആ ബാഗിട്ട കണ്ടി, ബാഗിട്ട കണ്ടി ഒന്ന്
എടാ നീ
അവിടെ
മാറണേ.
പറയുമ്പോ വെടിവെക്കാൻ ഞാൻ ആറാ? നീ പറയുമ്പോ വെടിവെക്കാൻ?
ബാഗിട്ട കണ്ടിന്
എടാ നിനക്കും അറിയാം വെടിവെക്കാൻ പറ്റത്തില്ല, എനിക്കും അറിയാം വെടിവെക്കാൻ പറ്റത്തില്ല.
നീ എടാ, എന്നാ പിന്നെ നീ എന്തിനാടാ തോക്കെടുത്തത്?
നീ കൂടുതലങ്ങ് ഉണ്ടാക്കി മറ്റേ ട്രിഗർ ചെയ്ത് ട്രിഗർ പിന്നെ നീ പൈസ കൊടുത്ത് വാങ്ങിച്ച് നോക്കാ, ഞാൻ പൈസ കൊടുത്ത് വാങ്ങിച്ച് നോക്കുക.
എന്നാ നീ എന്താടാ തോക്കെടുത്തത്? എന്നാ നീ എന്താടാ തോക്കെടുത്തത്?
എനിക്ക് തോന്നുമ്പോ ഞാൻ എടുക്കും നോക്കൂ, ഞാൻ തോന്നുമ്പോ എടുക്കും.
അയ്യോ, മാസ് മാസ് മൂഞ്ചി പോയാലടാ, മാസ് മൂഞ്ചി പോയാലടാ ഷിറ്റ്സ് പട്ടി.
പിന്നെ നിന്റെ മറ്റേ കൊരങ്ങൻ കൂട്ടന്മാരെ ഉണ്ടാക്കി തന്നെ തോക്ക്, മനസ്സിലായ? നിന്റെ കൊരങ്ങൻ
എടാ മറ്റേ വളി പോലെ സംസാരിക്കുന്ന
ഒന്ന്
കേട്ടാ, നിന്റെ കൊരങ്ങൻ
ഇരിക്കുന്നതിനൊന്നും പിടിച്ചു മാറ്റേ. നീ
ആ നിന്റെ നിന്റെ
കൂട്ടന്മാരെ ഉണ്ടാക്കി തന്ന
പറയുന്ന
നിന്റെ മാമനും
തോക്കല്ലേ ബ്രോയെ, മനസ്സിലായ?
നീ പറയുന്നതെന്ന് പറഞ്ഞാൽ ആൾക്കാർക്ക്
മച്ചമ്പി ആരെങ്കിലും ഉണ്ടെങ്കിൽ
അതാദ്യം മനസ്സിലാക്ക്,
മനസ്സിലാവുന്നില്ല. അത് നീ
സംസാരിക്കണുണ്ടോ? നിന്റെ
മനസ്സിലായ?
മനസ്സിലാക്കേണ്ട കാര്യമാണ്.
വളി ഉണങ്ങി കിടന്ന് നിന്റെ
മനസ്സിലായ?
നീ പറയുന്നത് പറഞ്ഞാൽ ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലടാ.
മാമൻ ആരെങ്കിലും ഉണ്ടെന്ന് സംസാരിക്കണുണ്ടോ?
എടാ എടാ, നിന്റെ വളി പോലെ എടുത്ത് സംസാരിക്കുന്നുണ്ട്, അവനെ പിടിച്ചു മാറ്റ്. പിന്നെ സഞ്ചരിക്കുന്ന കണ്ടി
ആ എന്നാ നമ്മുടെ വളിയെടുത്ത് ഞാൻ നീ വാ ഞാൻ എടുത്തിട്ട് തരാം,
എന്നാ നീ ആ വളി അങ്ങ് വായിലോട്ട് പിടിച്ചോ, വായിലോട്ട്
കുട്ടി കുട്ടി
മനസ്സിലായ?
പിടിച്ചോ നീ ആ വളി അങ്ങ്,
കുട്ടി കുട്ടി കുട്ടി
നീ വാ തുറന്നോ,
ആ വളി അങ്ങ് വായിലോട്ട് പിടിക്കടാ നീ എങ്കി.
മറ്റേ തീട്ടം മണക്കുന്ന ഒന്ന് മാറിക്കോ കുട്ടി, തീട്ടം മണക്കുന്ന ഒന്ന് മാറിക്കോ.
കേട്ടാ, മനസ്സിലായ?
ഞാൻ ഈ പട്ടികളോട് സംസാരിക്കണം. ഒന്നാമത് പട്ടിയുടെ മണം തന്നെ സഹിക്കാൻ പറ്റുന്നില്ല, പട്ടിയുടെ മണം തന്നെ സഹിക്കാൻ പറ്റുന്നില്ല.
അതാരാ നിന്റെ മാമനോടെ നിപ്പുണ്ടോ തീട്ടം മണക്കാൻ?
എന്ത് പറ്റി ബ്രോ?
നിന്റെ മാമനോടെ നിപ്പുണ്ടോടാ പട്ടിയുടെ മണം വരാൻ?
നിൽക്കുന്നുണ്ടോ? നിന്റെ ആരെങ്കിലും, നിന്റെ ആരെങ്കിലും ഇവിടെ നിൽക്കുന്നുണ്ടോ?
എന്താണ് ബ്രോ മാമനൊക്കെ വിളിക്കുന്നത്? എന്താണ് ബ്രോ? പേരൻസ് അല്ലേ ബ്രോ നമ്മുടെ ഇവരൊക്കെ?
അല്ലെങ്കിൽ നീ നിൽക്കുമ്പോ അത് അതിന്റെ ഇതുണ്ടായിരുന്നു, മനസ്സിലായ?
എന്താണ് ബ്രോ ഇതൊക്കെ? മോശമാണ് ബ്രോ, ബ്രോ മോശമാണ് ബ്രോ, ഇതൊക്കെ ഭയങ്കര മോശമാണ് ബ്രോ.
തീട്ട കണ്ടി, അവന്റെ തീട്ട കണ്ടി.
എന്തിനാണ് ബ്രോ മാമനെ?
മോശമാണെങ്കിൽ നീ കൊണ്ട് കേസ് കൊടുറാ, മോശമാണെങ്കിൽ.
എടാ ബ്രോ, ഡാ വളി മാറിക്കടാ, ഡാ വളി നീ ഒന്ന് മാറിക്ക്. നിന്നോട് സംസാരിക്കുന്ന പോലെയല്ലേ ഞാൻ അവനെ അറ്റ്ലീസ്റ്റ് അവനെ എന്തെങ്കിലും പറയുന്നുണ്ട്, നീ നിന്നോട് സംസാരിക്കുന്നില്ല.
എടാ നീ ഒന്ന് കേസ് കൊടു, നീ ഒന്ന് കേസ്.
ആ എന്ത് പറ്റി ഈ സഞ്ചരിക്കുന്ന കണ്ടിക്കളവ് എന്ത് പറ്റി? എന്താ മിണ്ടാത്തേ? അല്ല അല്ല
കിളവി നിന്റെ ഞാൻ വേറെ വിളിക്കും ചേർക്കാ.
എല്ലാവരും സംസാരിക്കുന്ന എന്നോട് സംസാരിക്കുന്നുണ്ടല്ലോ. ഞാൻ നല്ല രീതിയിൽ സംസാരിക്കത്തില്ല.
പിന്നെ ഞാൻ നിന്റെ അടുത്ത് സംസാരിക്കും.
ഉള്ള കാര്യം ഞാൻ പറയാം. നീ പോടാ ചെറുക്കാ.
നീ പോടി വാടി.
നീ പോടാ, നീ
ഒരാവശ്യമില്ലാതെ മറ്റേ തീട്ടവള്ളി
സഞ്ചരിക്കുന്ന കണ്ടി ഒന്ന്
പോ.
എടുക്കണ എന്തിനാടാ?
കുട്ടി തീട്ടം മണക്കുന്നൊന്ന് മാറിക്കോ,
ഒരാവശ്യമില്ലാത്ത തീട്ടവള്ളിയൊക്കെ.
ആ, ഞാൻ ഒരു കാര്യം പറയാം, ഞാൻ എല്ലാവരുടെ തോന്നിയാസം പറയുന്ന പോലെ എന്റെ അടുത്ത് പറയാൻ വന്നോണ്ടല്ലോ.
കുട്ടി തീട്ടം മണക്കുന്ന മാറിക്കോ. ഒന്നാമത് പട്ടിയുടെ മണം, ഒന്നാമതെ പട്ടിയുടെ മണം, ഒന്നാമത് പട്ടിയുടെ മണം അടിക്കുന്നത്
ബ്രോയെ ഇപ്പോഴേ
അതെന്താ നിന്റെ പെങ്ങന്മാരെല്ലാം ഇവിടെ നിപ്പുണ്ടോ തീട്ടം
കേട്ടോ.
ഞാൻ പറയട്ടെ
മണക്കാൻ?
ആ
നിന്റെ
ബ്രോയെ, സിറ്റി സേഫ് സോൺ
സൂപ്പർ സൂപ്പർ
പെങ്ങന്മാരെല്ലാം ഇവിടെ നിപ്പുണ്ടോ തീട്ടം മണക്കാൻ?
ആയതുകൊണ്ട് നമ്മൾ വെറുതെ വിടുവാ.
സൂപ്പർ. പെങ്ങന്മാർ പേരന്റ് അബ്യൂസിങ് പൈമാരെ എല്ലാവർക്കും കൊടുക്കാം.
ബ്രോ ബ്രോ വിട്ടുപോ, ബ്രോ വിട്ടുപോ,
എടാ നിക്ക്.
എന്താണ് ബ്രോ ഇങ്ങനെ പെങ്ങന്മാർക്കൊക്കെ വിളിക്കുന്നത് ബ്രോ? ഇതൊക്കെ പേരന്റ് അബ്യൂസിങ് അല്ലേ ബ്രോ?
ബ്രോ വെറുതെ എന്തിനാണ്,
നമ്മുടെ എന്താണ് ബ്രോ, എന്താണ് ബ്രോ?
എടാ എന്നാ നീ കൊണ്ട് കേസ് കൊടുറാ, നീ കൊണ്ട് സുപ്രീം കോടതി കൊണ്ട് കേസ് കൊടുറാ. എങ്കിൽ നീ എനിക്കൊരു
എന്റെ പൊന്നെ,
ബ്രോ വിട്ടുപോകാൻ പറഞ്ഞില്ലേ ബ്രോയെ?
മൈരില്ല, നീ കൊണ്ട് കേസ് കൊടു നീ.
ബ്രോ വിട്ടു പോ ബ്രോ,
ഇത് മെസ്സായി പോയല്ലോ ബ്രോ. ബ്രോ മെസ്സ് കേട്ടോ ബ്രോ. ബ്രോ ബ്രോ ഒന്ന് വരണേ ബ്രോ, ഒന്ന് ചില്ലയുടെ വരണേ ബ്രോയ്ക്ക് അവാർഡൊക്കെ തരായിരുന്നു കേട്ടോ.
ആ ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം, ഞാൻ വരാം.
ബെസ്റ്റ് ബ്രോ. ഈ വളി എടുത്തൊന്ന് മാറിക്കാൻ പറഞ്ഞേ.
ഓ
കൊരങ്ങന്മാരെയൊക്കെ അവാർഡ് വാങ്ങാൻ
എടാ നീ പറയുന്ന ഈ ആൾക്കാർക്ക്
ചില്ലാടി വന്നാ നീ അങ്ങ്
പറഞ്ഞില്ലേ ബ്രോയെ?
മനസ്സിലാവുന്നില്ലടാ, നീ
തരും, ഞാൻ അങ്ങ് തരും ചില്ലാടി വന്നാ.
ബ്രോ വേറെ ആർക്കെങ്കിലും കൊണ്ട് കൊടു കേട്ടാ, മനസ്സിലായാ?
പറയുന്ന ആൾക്കാർക്ക് മനസ്സിലാവുന്നില്ലടാ, ഒന്നാ
എടാ നീ ട്രിഗർ
തീട്ട കണ്ടി.
മനസ്സിലാവുന്നില്ലടാ.
ചെയ്യുന്ന കണക്ക് ട്രിഗർ ചെയ്യാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലേ നമ്മൾ പക്ഷേ ആ ലെവലിലോട്ട് വന്നില്ല, മനസ്സിലായ?
വളിയെ കണക്ക് നീ വളി ശബ്ദം പോലാണ് നിന്റെ ശബ്ദം കേൾക്കുന്നത്. അല്ല ബ്രോ, അല്ല ബ്രോ, എന്താണ് ബ്രോ?
നിന്റെ തീട്ട ട്രിഗറിങ് കണക്ക് ട്രിഗർ ചെയ്യാൻ നമുക്ക് അറിഞ്ഞൂടാത്തോണ്ടല്ലേ, മനസ്സിലായ?
ഹലോ,
ബ്രോ അയ്യോ, ഇതാരാണ് ബ്രോ?
നിന്റെ മറ്റേ
എന്താ പ്രശ്നം? എന്താ പ്രശ്നം?
നാച്ചുറൽ. അയ്യോ നാച്ചുറലാണ്, നാച്ചുറൽ നാച്ചുറൽ.
എടാ നീ ആരാന്ന് എന്താന്നൊക്കെ നമുക്കറിയാം, മനസ്സിലായ?
എന്താണ് ബ്രോ ഇത്? എന്താണ് ബ്രോ,
നമുക്ക് മറ്റേ നിന്റെ ആൾക്കാരുടെ പേര് വെച്ച്
നാച്ചുറൽ ഒന്ന് പോടാ നിന്ന്.
എന്താണ് ബ്രോ, എന്താണ് ബ്രോ ഇതൊക്കെ?
പറയാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലേ നമ്മൾ ആ ലെവലിലോട്ട് താന്നില്ല, മനസ്സിലായ? അപ്പൊ നീ അത് മനസ്സിലാക്കണം, മനസ്സിലായ?
മനസ്സിലായ? എടാ നമുക്ക് അത്ര ആ ഒരു ലെവലിൽ
നീ ആരാ, എന്താന്ന് എങ്ങനെ അറിയാം? അതൊക്കെ എങ്ങനെ അറിയും ബ്രോ?
ആ
നമുക്ക് നിന്റെ ആളുകളെ വെച്ച് സംസാരിക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലേ
എന്താണ് ബ്രോ ഇതൊക്കെ?
പിന്നെ അവിടെ
എന്താ പ്രശ്നം?
എന്താണ് ബ്രോ?
ഡ്രസ് ഷോപ്പിൽ നിന്നപ്പോ
നിങ്ങളല്ലേ പ്രശ്നം
മുരളിക്കുന്നേ
സംസാരിച്ചാര്, മറ്റേ നേരത്തെ മുതുക്കിന്നപ്പോ സംസാരിച്ചാര്, നീ അല്ലേ
ബ്രോ. ബ്രോ എന്താണ്
സേഫ് സോൺ ആയതുകൊണ്ട് നമ്മൾ
പേര് പറഞ്ഞ് സംസാരിച്ചത്?
പ്രശ്നം ഉണ്ടാക്കല്ലേ ബ്രോ?
നല്ലൊരു രീതിയിൽ പോയേ.
ബ്രോ
നേരത്തെ
ബ്രോയാണ് പ്രശ്നം
അല്ലേ ഇപ്പേ ബ്രോ
മുതുക്കിന്നപ്പോ നീ അല്ലേ പേര് പറഞ്ഞ് സംസാരിച്ചത്?
ഉണ്ടാക്കാൻ വന്നത്?
പേ ബ്രോ. എടാ വളി, എടാ വളി, നീ പറയുന്നത് മനസ്സിലാവുന്നില്ലടാ, നീ പറയുന്നത് മനസ്സിലാവുന്നില്ലടാ.
നീയാണ് കൊടയ്ക്കാൻ വന്നത് കേട്ടാ?
നീ ആദ്യം മനസ്സിലാക്ക്, നീ ആദ്യം മനസ്സിലാ, വളിയാന്ന് മനസ്സിലാക്ക് നീ.
മനസ്സിലാവൂല. അതിന് എനിക്ക് കൊരങ്ങന്റെ ഭാഷ അറിഞ്ഞൂടാ ബ്രോയെ, എനിക്ക് അതിന് കൊരങ്ങന്റെ ഭാഷ
നീ പറയുന്ന
എടാ
അറിഞ്ഞൂടാ,
അളിയ
കണക്ക് ട്രിഗർ ചെയ്യാൻ നമുക്ക്
എടാ
എന്തിരി വാടം
അറിഞ്ഞൂടാത്തോണ്ടല്ലേ, മനസ്സിലായ?
എടാ നീ
നീ പറയുന്ന കണക്ക് ട്രിഗർ ചെയ്യാനേ നമുക്ക്
മനസ്സിലായ?
എടാ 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 ഈ ഷിറ്റ്സുന്റെ മോളെ നീ ഒന്ന് എന്റെ കൂടെ വരണം കേട്ടോ. മറ്റേ തായ്ലാന്റിലെ മറ്റേ ലെവലില്ലേ, മറ്റേ ഒറാങ്കുട്ട ഓടിപ്പോയി, നിന്നെ അവിടെ
ഈ വാണപ്പൻ എന്തിരി പകുതി.
തായ്ലാൻഡിൽ ആരെങ്കിലും നിന്റെ മാമന്റെ മറ്റേ കാലിന്റെ
കൊണ്ടു നിർത്താനാ നീ.
കൊരങ്ങന്റെ
ഓ
പടക്കം വെച്ച് പൊട്ടിക്കാനാ
ഫാമിലാണോ
super bro, super super bro,
തായ്ലൻഡില്?
bro?
super bro.
Hello, എല്ലാരും
ഇതൊക്കെ പേരന്റ് അഭ്യസിക്കുന്നില്ല, ദൈവം കേട്ടല്ലേ മാമനൊക്കെ
എടാ നീ പറയുന്ന കണക്ക് നമുക്ക്
ഒന്ന് സൈലന്റ് ആവോ?
വിളിക്കുന്നത്?
മറ്റേ നീ പറയുന്ന കണക്ക് മറ്റേ ട്രിഗർ
ദൈവം
എല്ലാരും സൈലന്റ് ആവോ?
ചെയ്യാൻ നമുക്ക് തിരിച്ച് പറയാൻ
മാമനൊക്കെ വിളിക്കുന്നത്
എല്ലാരും ഒന്ന് സൈലന്റ് ആവോ ബ്രോ?
അറിഞ്ഞൂടാത്തോണ്ടല്ലേ, മനസ്സിലായ?
കേട്ടല്ലേ?
ബ്രോ സൈലന്റ് ആവോ?
നിന്റെ കൂടെ ഉള്ളവരുടെ പേര് വെച്ച് നമ്മൾ കളിയാക്കാൻ അറിഞ്ഞൂടാത്തോണ്ടല്ലേ, നമുക്ക് അതിന്റെ ആവശ്യമില്ല, മനസ്സിലായ?
ബ്രോ സൈലന്റ് ആവാൻ പറഞ്ഞു
എടാ
മാറ് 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 മാറ്.
ബ്രോ. നമ്മൾ ഓൾറെഡി അനൗൺസ്മെന്റ് ബ്രോ, ഓൾറെഡി അനൗൺസ്മെന്റ് പോയി.
ഒരാവശ്യമില്ലാത്ത വള്ളി പിടിക്കുക.
ഇത് ഞാൻ ക്ഷമിച്ചു വിടുവാണ്. നിങ്ങൾക്ക് രണ്ടും രണ്ട് സൈഡിലോട്ട് പോവാം. ഓക്കെ, രണ്ടുപേരും രണ്ട് സൈഡിലോട്ട്.
ഓക്കെ ബ്രോ. ഉലകത്തിൽ ആരോടും തോക്കാ വീരൻ, ആ കരളിതിൽ അമ്മയ്ക്കായി തേങ്ങും പൈതൽ, ശലഭങ്ങൾ പോലെ ഉലകത്തിൽ ആരോടും തോക്കാ വീരൻ, കരുതിൽ അമ്മയ്ക്കായി തേങ്ങും പൈതൽ, മടിയിൽ താരോട്ടും.
Hello hello hello. ചെരുപ്പായിട്ടാരെ മനസ്സിലായി ചെട്ടിട്ടത്. സിനിമ നോക്കി. എന്ത് അത് കറക്റ്റ് ഇത് ചോപ്പ്.
ഹലോ ഹലോ, എല്ലാരും എവിടെടാ? എടാ സ്നൈപ്പേടാ, ഹലോ സ്നൈപ്പേ, ഹലോ സ്നൈപ്പേ, എടാ റേഡിയോ കേക്കാവോ? റേഡിയോ.
റെഡിയാക്കാം, പറ പറ.
ആ എടാ, ആ കിരണ, ഈ ആ കിരൺ അറിയാൻ വഴിയില്ല.
എന്തുവാ?
ഈ ട്രിഗർ എന്ന് പറഞ്ഞാൽ ഏത് ഗ്യാങ്ങാന്നറിയോ? Trigger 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 trigger.
ട്രിഗർ നേരത്തെ എന്റെ അടുത്തൊന്ന് സംസാരിച്ചു തോന്നുന്നു. അവന്റെ ഡ്രസ്സിന്റെ കളർ എന്തോ?
G30 G30
അവന്റെ മുടിയുടെ Colour എന്തുവാ?
G30. ട്രിഗർന്ന് പറഞ്ഞാ നേരത്തെ മറ്റേ ഇതിന് അവൻ G30.
ഒരു പിങ്ക് മുടിയുള്ളവനാണോ?
G13 അല്ലേ? ഓക്കെ ഓക്കെ.
ഒരു പിങ്ക് മുടിയുള്ളവനാണോ?
പിങ്കല്ല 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 പിങ്കല്ല, അത് നീല നീല എന്തോ നീല നീല അല്ല, ഒരുമാതിരി
ആ okay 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 okay.
Violet violet.
pink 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 മൈലറ്റും കൂടെ ഉള്ള. Okay okay okay.
ആ G30 എന്ത് പറ്റി?
ഒരു കറുത്ത ജാക്കറ്റ് ഇട്ട് നടക്കണാണോ?
അറിഞ്ഞൂടാ അറിഞ്ഞൂടാ, അത് ഞാൻ ശ്രദ്ധിച്ചില്ല.
ഓക്കെ.
ആ പിന്നെടാ പിന്നെ ഞാൻ പറഞ്ഞുതരാം, വേറെ ആളോടുണ്ട്.
എന്റെ അടുത്തൊന്നിങ്ങനെ ചൊറിഞ്ഞായിരുന്നു.
ചിക്കു ചിക്കു ചിക്കു, ഇവരൊക്കെ ഏത് ഗ്യാങ്ങാടാ? ചിക്കു
ആണോ എന്റെ അടുത്ത് നേരത്തെ ഒന്ന് ചൊറിഞ്ഞെന്ന് ഡൗട്ടുണ്ട്.
പട്ടിയുടെ മോനെ എന്ന് വിളിച്ചണ്ണാ. എല്ലാം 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 കൊടുക്കാം, എല്ലാം കൊടുക്കാം, തന്തയില്ലാത്തവൻ എല്ലാം കൊടുക്കുന്നുണ്ട്. ഞാൻ തെറിയെന്ന് വിളിച്ചില്ലല്ലോ.
ആ
ഏ ഓ പറ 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 പറയണ്ണ.
അവൻ കേട്ടില്ല പക്ഷേ.
കാര്യം എന്തോ? കാര്യം എന്തോ?
അല്ലല്ല, അത് കുറച്ചും പേര് പ്രശ്നമായിരുന്നേ.
എവിടെ നീ മുതുക്കിലുണ്ടോ?
ട്രിഗർ ട്രിഗർ എന്നാണോ? ട്രിഗർ ട്രിഗർ എന്നാണോ? ട്രിഗർ ഗോഡ്. ഇത് വേറെ, ഇത് വേറെ. ഗ്യാങ് അല്ല ഗ്യാങ് അല്ല ഗ്യാങ് അല്ല ഗ്യാങ് അല്ല. അല്ലല്ല, G13 trigger അല്ല, G13 trigger അല്ല, ഇത് വേറെ ട്രിഗറാ, ഇത് വേറെ ട്രിഗറാടാ, ഇത് വേറെ ട്രിഗറാ. അമ്മുമ്മയ്ക്ക് വിളിച്ച സീനാണോ? പിന്നെ 10 തലമുറയ്ക്ക് മുമ്പുള്ള അമ്മുമ്മയ്ക്ക് വിളിച്ചതിന് ഞാനൊക്കെ ബാൻ മേടിച്ചോണ്ടിരിക്കണമെന്ന് പറഞ്ഞാ അത് ഞാൻ മറ്റേ അബ്യൂസിങ് ആയിട്ടുണ്ടെന്നല്ലോ പറഞ്ഞേ. അവരെന്റെ ക്യാരക്ടറെ കളിയപ്പോ ഞാൻ പറഞ്ഞ എവല്യൂഷൻ എന്താണ്, കുരങ്ങിൽ നിന്നാണ് മനുഷ്യൻ ഉണ്ടായെന്ന് പറഞ്ഞില്ല. അതുപോലെ പറഞ്ഞ 10 തലമുറ മുമ്പ് എടുത്തു നോക്കി കഴിഞ്ഞാൽ കുരങ്ങനെ പോലെ ഇരിക്കും പറഞ്ഞു. അതിനൊക്കെ മറ്റേ അമ്മൂമ്മയ്ക്ക് ബാൻ മേടിച്ചിരിക്കണോ ഞാൻ? അതെന്താ അതിന് ഞാൻ പേരൽ അബ്യൂസിങ്ങിന് ബാൻ മേടിച്ചിരിക്കണ?